ഇരുപതിനായിരത്തോളം കൗമാര പ്രതിഭകൾ മാറ്റുരച്ച സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിന് സമാപനം. സമാപന സമ്മേളനം ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഉദ്ഘാടനം ചെയ്തു. ഓവറോൾ ചാമ്പ്യന്മാർക്കുള്ള മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പ് തിരുവനന്തപുരം ജില്ലയ്ക്ക് ഗവർണർ സമ്മാനിച്ചു. മലപ്പുറത്തിനാണ് അത്ലറ്റിക്സ് കിരീടം. AP Sajisha തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഭാവി കേരളത്തിന്റെ കായിക സ്വപ്നങ്ങൾക്ക് കൂടി ചിറകു നൽകുന്ന സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിന് സമാപനം. ഉജ്ജ്വലമായ മത്സരങ്ങളിലൂടെ 20,000-ത്തോളം കായിക താരങ്ങൾ മാറ്റുരച്ച മത്സരത്തിന് ഇന്ന് ഈ വൈകുന്നേരത്തോടു കൂടിയാണ് സമാപനമായത്. കേരളത്തിന്റെ ഗവർണർ തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പ് വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടുള്ളത്. സമാപന ചടങ്ങും ഗവർണർ തന്നെ ഉദ്ഘാടനം ചെയ്തു. ഇന്ന് 14 വേദികളിലായിട്ട് തലസ്ഥാന നഗരിയിൽ നടന്ന മത്സരത്തിൽ ഇന്ന് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലായിരുന്നു ഇന്ന് സമാപനം കുറിച്ചിട്ടുണ്ടായിരുന്നത്. ഓവറോൾ കിരീടം, മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പ്, ഓവറോൾ ചാമ്പ്യൻഷിപ്പിനുള്ള മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പ് തിരുവനന്തപുരം ജില്ല ഏറ്റുവാങ്ങി. ഗെയിംസിലും നീന്തലിലും തിരുവനന്തപുരത്തിനായിരുന്നു കിരീടം. അത്ലറ്റിക്സ് കിരീടം മലപ്പുറവും സ്വന്തമാക്കി. പാലക്കാടിനെ തോൽപ്പിച്ചിട്ടായിരുന്നു മലപ്പുറം കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ ഒരു വീറും വാശിയും എല്ലാം നിറഞ്ഞ മത്സരങ്ങൾക്ക് കൗമാര പ്രതിഭകളുടെ കായിക മാമാങ്കത്തിന് ഇവിടെ തിരശ്ശീല വീണിരിക്കുകയാണ്. ഇന്ന് തിരശ്ശീല വീണിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ സമാപന ചടങ്ങിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത പല പ്രഖ്യാപനങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. മന്ത്രി വി ശിവൻകുട്ടി 50,000 വിദ്യാർത്ഥികൾക്ക് അടുത്ത കണ്ണൂരിലാണ് അടുത്ത സ്കൂൾ ഒളിമ്പിക്സ് നടക്കാൻ പോകുന്നത്. അടുത്ത ഒളിമ്പിക്സിലാകുമ്പോഴത്തേക്ക് 50 വിദ്യാർത്ഥികൾക്ക് 50 കായിക പ്രതിഭകൾക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്നൊരു വലിയൊരു പ്രഖ്യാപനം തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇത്തരം പ്രഖ്യാപനം നടത്തിയ സംസ്ഥാന സർക്കാരിനെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിനെയും വിദ്യാഭ്യാസ മന്ത്രിയെയും അഭിനന്ദിക്കാനും ഗവർണർ ഉദ്ഘാടന പ്രസംഗത്തിൽ മറന്നില്ല. കേരളത്തിന്റെ ഗവർണറായതിൽ അഭിമാനിക്കുന്നു എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഇത്തരം വലിയൊരു കായിക മാമാങ്കം സംഘടിപ്പിച്ച സംസ്ഥാന സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിനെയും അദ്ദേഹം ഗവർണർ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പുറമെ ഇതിനെല്ലാം ശേഷം ആ ചടങ്ങിന്റെ ഭാഗമായിട്ട് മന്ത്രിമാരായ PA Muhammad Riyas, GR Anil, Veena George, mayor Arya Rajendran തുടങ്ങിയവരെല്ലാം ഈ ചടങ്ങിൽ, സമാപന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെ അതിനുശേഷം വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങളും അവിടെ അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. നൃത്തസന്ധ്യകളും സംഗീത സന്ധ്യകളും എല്ലാമായിട്ട് ബാൻഡ് മേളങ്ങളുമൊക്കെ ആയിട്ട് ഒരു വർണ്ണക്കാഴ്ചകളുമായിട്ടുള്ള ഒരു കാഴ്ചക്കാർക്ക് തന്നെ ഒരു വലിയ മിഴിവേക്കുന്ന നിരവധി ചടങ്ങുകൾ, കുട്ടികളുടെ നിരവധി കലാപ്രകടനങ്ങളും ഇവിടെ അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത വർഷം കണ്ണൂരിൽ ആണ് സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു വലിയ പ്രതീക്ഷകളുമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ തവണ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിന് ഇവിടെ കൊടിയിറങ്ങിയിരിക്കുന്നത്.
ശരി, സജിഷയാണ് വിവരങ്ങൾ നൽകിയത്.